ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് തോറ്റിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. മുപ്പത്താറ് റൺസിനാണ് മുംബൈയുടെ തോൽവി. തുടർച്ചയായ രണ്ടാം മത്സരത്തിൽ മുംബൈ തോറ്റതോടെ വലിയ നിരാശയിലായിരിക്കുകയാണ് ആരാധകർ. ടോസ് നേടി ആദ്യം പന്തെറിഞ്ഞ മുംബൈക്ക് ബാറ്റിങ്ങിലും ബൗളിങ്ങിലും പിഴയ്ക്കുകയായിരുന്നു. മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെയാണ് വിമർശനം ഉയരുന്നത്. ഹാർദിക് പാണ്ഡ്യ മുൻ ഗുജറാത്ത് ടൈറ്റൻസ് നായകനാണ്. അതുകൊണ്ട് തന്നെ മുംബൈ നായകനായിരുന്ന് ഗുജറാത്തിനെ ജയിപ്പിക്കുന്ന നീക്കമാണ് ഹാർദിക് നടത്തിയതെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. രണ്ട് വിക്കറ്റുമായി ബൗളിങ്ങിൽ തിളങ്ങാൻ ഹാർദിക്കിന് സാധിച്ചു. എന്നാൽ ബാറ്റിങ്ങിനിറങ്ങി പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസാണ് താരത്തിന് നേടാനായത്. മുംബൈയുടെ യുവതാരങ്ങളടക്കം വിജയത്തിനായി പൊരുതിയപ്പോൾ ഹാർദിക് തീർത്തും നിരാശപ്പെടുത്തി. അതിവേഗത്തിൽ റൺസ് ഉയർത്തേണ്ട സാഹചര്യത്തിലാണ് ഹാർദിക് പാണ്ഡ്യ ക്രീസിലെത്തുന്നത്. തകർത്തടിച്ച് വിജയത്തിലേക്ക് മുംബൈയെ അടുപ്പിക്കുമെന്ന് കരുതിയ ഹാർദിക് ടീമിനെ സമ്മർദ്ദത്തിലാക്കുന്ന ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. മിക്ക പന്തുകളും പ്രതിരോധിച്ച് കളിക്കാനാണ് ഹാർദിക് ശ്രമിച്ചത്. നേരിട്ട ആദ്യത്തെ പതിനാല് പന്തിൽ പത്ത് റൺസാണ് ഹാർദിക് നേടിയത്. വലിയ ഷോട്ടുകൾക്ക് ഹാർദിക് ശ്രമിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഹാർദിക്കിന്റെ മെല്ലെപ്പോക്കാണ് മറുവശത്ത് മികച്ച രീതിയിൽ കളിച്ച സൂര്യകുമാർ യാദവിനെ സമ്മർദ്ദത്തിലാക്കിയത്. ഏറെ നേരം സ്ട്രൈക്ക് കൈമാറാതെയാണ് ഹാർദിക് കളിച്ചത്. ഇതോടെ സൂര്യകുമാർ യാദവ് വലിയ ഷോട്ടിന് ശ്രമിക്കുകയും വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. ഇരുപത്തെട്ട് പന്തിൽ ഒരു ഫോറും നാല് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തെട്ട് റൺസാണ് സൂര്യകുമാർ നേടിയത്. മത്സരത്തേക്ക് തിരിച്ചു വരാനുള്ള മുംബൈയുടെ അവസരം നഷ്ടപ്പെടുത്തിയത് ഹാർദിക്കിന്റെ അലസമായ ബാറ്റിംഗാണ്. ഒടുവിൽ ടീമിനെ പടുകുഴിയിലാക്കി ഹാർദിക് പുറത്താവുകയും ചെയ്തു. പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസെടുത്ത ഹാർദിക്കിനെ കഗിസോ റബാഡയാണ് പുറത്താക്കിയത്. മുഹമ്മദ് സിറാജിന്റെ കയ്യിലേക്ക് തട്ടിയിട്ടതുപോലെയാണ് ഹാർദിക്കിനെ പുറത്താകൽ. മുംബൈയെ ജയിപ്പിക്കാൻ യാതൊരു കാട്ടാതെയുള്ള ബാറ്റിംഗാണ് ഹാർദിക് കാഴ്ചവെച്ചത്. മുംബൈയെ തോൽപ്പിച്ചത് ഹാർദിക് പാണ്ഡ്യയുടെ അലസതയാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ആരാധകർ രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. താൻ വലിയ ആളാണെന്ന അഹങ്കാരമാണ് ഹാർദിക്കിനെന്നും ഈ മനോഭാവമാണ് ടീമിനെ തോൽപ്പിച്ചതെന്നും ആരാധകർ ആരോപിക്കുന്നു. നായകനെന്ന നിലയിൽ ഹാർദിക് വരുത്തിയ ബൗളിംഗ് ചേഞ്ചുകളെല്ലാം പാളിയിരുന്നു. വിഘ്നേഷ് പുത്തൂരിനെ ഒഴിവാക്കിയ ഹാർദിക് സത്യനാരായണ രാജുവിനെ വേണ്ടതുപോലെ ഉപയോഗിച്ചുമില്ല. ഇതെല്ലാം ഇപ്പോൾ ഹാർദിക്കിനെതിരെ വിമർശനമായി ഉയരുകയാണ്.